എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് ഉരുളക്കിഴങ്ങും ഉലുവച്ചീരയും കൊണ്ടുണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയായ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഉരുളക്കിഴങ്ങും ചീരയും എല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. ഒരു പിടി ഉലുവച്ചീരയാണ് എടുത്തിരിക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഈ ഒരു വലിപ്പത്തിൽ മുറിച്ചാൽ മതി. ചീര വല്ലാതെ ചെറുതായി അരിയണ്ട, ഇതുപോലെ ചെയ്താൽ മതി. പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം ഇടാം. സവാള അരിഞ്ഞതിടാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും. സവാള ചെറുതായി ഒന്ന് ചുവന്ന് കിട്ടിയാൽ മതി. സവാള ചെറുതായി ചോക്കുമ്പോൾ ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, മസാല നന്നായി റോസ്റ്റ് ആവുന്നവരൊന്ന് വഴറ്റി കൊടുക്കാം. മസാലയുടെ പച്ചമുളകൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇടാം. മസാലയുമായി നന്നായി മിക്സ് ആവണം. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി വഴറ്റിയെടുക്കാം. ഏതുതരം ചീരയിലും നമുക്ക് ഈ റെസിപ്പി ചെയ്യാം. ഉലുവച്ചീര കൊണ്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക രുചിയും മണവും കൂടും. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം തളിച്ചിട്ട് വേണം വേവിക്കാൻ. ഉരുളക്കിഴങ്ങ് വെന്തുടയാൻ പാടില്ല. രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇടുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്ത ശേഷം അടച്ചു വെച്ച് വേവിക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്താൽ മതി. വെള്ളം കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം കുറവാണെന്ന് തോന്നിയ ഒരു ടേബിൾ സ്പൂൺ കൂടി ഒഴിക്കാം.
അടച്ചു വയ്ക്കാം. കഷ്ണങ്ങൾ വെന്തോ നോക്കാം. ഒന്നും കൂടി വേവാനുണ്ട്. ഒരു മിനിറ്റ് കൂടി അടച്ചു വയ്ക്കാം. ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി അടച്ചു വെക്കണ്ട. ഇനി ഇതിലേക്ക് ചീര ഇടാം. രണ്ട് മൂന്ന് മിനിറ്റ് ഇതേപോലെ തന്നെ വേവിച്ചെടുക്കാം. ചീര വേവാറായിരിക്കുന്നു. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ചോറിനും ചപ്പാത്തിക്കൊക്കെ ഇനി കറിയുടെ ആവശ്യമൊന്നുമില്ല, ഇത് മാത്രം മതി. ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ചെറുതായൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റിയായ ഉപ്പേരിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.